ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. ദോശക്കാണ് എന്നും കൂട്ടി വെച്ചിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിലും എന്റെ ദോശ തന്നെയായിരുന്നു. അപ്പോൾ എപ്പോഴും കടി ദോശ തന്നെയാണ് നിങ്ങൾ കരുതരുത് കേട്ടോ. പല കടികളും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു മൂഡ് വന്നപ്പോൾ ഞാൻ അങ്ങനെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുപ്പ് കത്തി പിടിച്ചാൽ പിന്നെ എനിക്ക് അടുപ്പിൽ ചെയ്യാനാണ് കേട്ടോ എളുപ്പം. പിന്നെ ഇഷ്ടം അങ്ങനെ തന്നെയാണ്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ ഞാൻ. അപ്പത്തിനൊക്കെ പരിപ്പ് വേകുമ്പോഴത്തേനും കഷ്ണങ്ങളൊക്കെ അവിടെ റെഡിയാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കിയാൽ പിന്നെ ഇന്നത്തെ ദിവസം പിന്നെ സുഖമായി. പിന്നെ കറിക്കുള്ളത് നോക്കണ്ടല്ലോ, ഉച്ചക്കുള്ളതിനും ആയി, രാവിലെ ദോശയ്ക്കൊപ്പം നമുക്ക് കഴിക്കാം. അപ്പോൾ എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ പരിപ്പ് ഇങ്ങനെ വേവാനായി വന്നപ്പത്തിന് ഒരു കാലിച്ചായയും ബ്രെഡ് ബ്രെഡും എടുത്തങ്ങാണ്ട് ഞാൻ ഇരുന്നിട്ടുണ്ട് കേട്ടോ കുടിക്കാൻ. സമാധാനത്തിലുള്ള ചായ കുടിയൊക്കെ നമുക്ക് പെണ്ണുങ്ങൾക്ക് പിന്നെ കണക്കേക്കാറല്ലോ. രാവിലെ നീച്ചാൽ ഓരോരോ തിരക്കേക്കാറല്ലോ പണീന്റെ. മക്കൾ മദ്രസയ്ക്കും സ്കൂൾക്കൊക്കെ പോകുമ്പോഴത്തേന് ഓരോന്ന് ഓരോന്ന് നമുക്ക് അവർക്ക് ആക്കിങ്ങാണ്ട് അവരെ കാര്യങ്ങൾ നോക്കണം, ഒക്കെ മുന്നിക്കാക്കി കൊടുക്കണ്ടേ. മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് പരിപ്പ് അടുപ്പത്ത് വെച്ച് അതൊക്കെ ഒന്ന് വെന്തപ്പോൾ നമ്മൾ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ദോശ ചൂടാന്ന് കരുതി. സാമ്പാറിന്റെ പണി കഴിഞ്ഞ് അടുപ്പത്ത് തന്നെ ദോശ ചുട്ട് ചുട്ട ചൂടോടുക്കനെ നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ അതൊക്കെ തിളച്ച് വെന്ത് വരുമ്പത്തിന് കുറച്ച് പാകത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് വെണ്ടക്ക ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ ഒപ്പം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ പാകത്തിന് കുറച്ച് മഞ്ഞൾ, ഓൾറെഡി നമ്മളതിൽ മഞ്ഞൾ ആദ്യം ഇട്ട കാരണം കൊണ്ട് പിന്നെ കുറച്ച് മഞ്ഞളും മുളകും മല്ലിയിട്ടിങ്ങാണ്ട് ഒന്ന് ഇളക്കിങ്ങാണ്ട് ഇതാക്കിയിട്ടാണ് നമ്മൾ കറിക്ക് പിന്നെ ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ പുളി പിഴിഞ്ഞ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നും ചിലപ്പോൾ വീഡിയോയിൽ ഉണ്ടാവില്ല, പിന്നെ ഓരോരോ തിരക്ക് കാരണം ഉണ്ടാക്കാൻ മറന്നതാണ് കേട്ടോ, അല്ല എടുക്കാൻ മറന്നതാണ്. അപ്പോൾ രാവിലെ നമ്മളുടെ ചായ കുടിയൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കും പിന്നെ ആ കറിയും സൂതമീന്റെ പൊരിക്കാനുള്ള മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടിയും ഉച്ചക്കത്തുള്ള ഭക്ഷണം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഷെയറും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യാൻ മറക്കരുതേ. പിന്നെ പുതിയതായിട്ട് വീഡിയോ ഇടുന്നതിന്റെ ഓരോരോരോ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്നൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബായ്.